എന്താ അള്ളാഹിനെ കുറിച്ചുള്ള അയാളുടെ ധാരണ? അള്ളാഹ് പറയാണ്, നിയമത്ത് ഞാനാണ് നിങ്ങൾക്ക് നൽകുന്നത്. ആ നിയമത്തിനോട് നിങ്ങൾ നന്ദി കേട് കാണിച്ചാൽ അള്ളാഹ് പറയണെന്നറിയോ? വൈദ് തഅദ്ദന റബ്ബുക്കും ലൈൻ ശകർതും ലഅസീദന്നകും വലൈൻ കഫർതും ഇന്ന അദാബി ലശദീദ്. സൂറത്ത് ഇബ്രാഹിമാണ്, പതിനാലാം അധ്യായം, പതിനാലാം അധ്യായം ഏഴാം, നോക്കൂ നിങ്ങൾ ഏഴാമത്തെ വചനം. അതിലെന്താ പറയുന്നത്? അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, ഞാൻ നിങ്ങൾക്ക് ഒരുപാട് നിഅമത്ത് തന്നു, ഞാൻ ആ നിഅമത്ത് വർദ്ധിപ്പിച്ചു തരും നിങ്ങൾ അവരോട് നന്ദി കാണിച്ചാൽ. ഇവിടെ എന്താ പറയുന്നത്? നിയമത്തൊക്കെ തന്ന് സി എം മടവൂരാണ്. എന്തൊരു കുഫ്റാ! ഫിറൗനൊന്നും ഒന്നുമല്ല കേട്ടോ, ഫിറൗനൊന്നും ഒന്നുമല്ല. ഇന്ന് കേരളത്തിലെ മുസ്ലിയാക്കന്മാരെ പോലെ പിഴച്ചൊരു വർഗം, ലോകത്തിലെ മുഴുവൻ പിഴവുകളും ഒന്നിച്ചു ചേർന്ന എസൻസുകളാണ് സഖാഫിമാർ എന്നൊക്കെ പറഞ്ഞാൽ. അവിടെ ചിന്തിക്കണം, അത്ര ഭീകരമാണ് നമ്മുടെ. അല്ലെങ്കിൽ ഈ ഞാൻ നിങ്ങളോട് പറയണം, നിങ്ങൾ ശരിക്കും ഒന്ന് ഖുർആൻ വായിച്ചു നോക്ക്, സുന്നികൾ ഇറക്കിയ പരിഭാഷ വായിച്ചു നോക്കി. കേരളത്തിലെ സുന്നികൾ എന്ന് വിളിക്കുന്ന സുന്നികളല്ലാത്തവരുടെ പരിഭാഷ, അതിൽ വരെ നമുക്ക് റബ്ബിനെ കണ്ടെത്താൻ പറ്റും. പക്ഷെ നമ്മൾ വായിക്കുന്നില്ല, നമ്മൾ പഠിക്കുന്നില്ല, നമ്മൾ മനസ്സിലാക്കുന്നില്ല. അത് നിങ്ങൾ നോക്ക്, മത്സ്യത്തിന്റെ വയറ്റിൽ കിടന്ന നബിയെ കുറിച്ച് നമ്മൾ പറയുന്നു. രാത്രിയുടെ ഇരുട്ട്, കാർമേഘം ഘനീഭവിക്കുന്ന സെക്കൻഡ് ഇരുട്ട്, കടലിന്റെ ഉപരിതലത്തിലെ ഇരുട്ട്, ആഴക്കടലിലെ ഇരുട്ട്, മത്സ്യത്തിന്റെ വയറാകുന്ന ഇരുട്ട്, അഞ്ച് ഇരുട്ടറകൾക്കുള്ളിലിരുന്നു കൊണ്ട് യൂനുസ് നബി എന്താ ദുആ ചെയ്യുന്നത്? ലാ ഇലാഹ ഇല്ലാ അൻത ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ഇരുപത്തൊന്നാം അധ്യായം എഴുപത്തെട്ടാമത്തെ വചനം, ഇന്നി കുന്തു മിനൽ ളാലിമീൻ. എൺപത്തേഴാമത്തെ വചനം, ഇന്നി കുന്തു മിനൽ ളാലിമീൻ. അവിടെ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ് പടച്ച റബ്ബിനോട്. അത് നമ്മൾ ശരിക്കും ആലോചിക്കേണ്ട പോയിന്റാണ്. റബ്ബിനോടാണ് ദുആ ചെയ്യുന്നത്. മത്സ്യത്തിന്റെ വയറ്റിൽ കിടന്നുകൊണ്ട് കടലിൽ കാറ്റും കോളും വന്നപ്പോ ഖലീൽ തങ്ങൾ ആരെ ഓർത്ത്? പറയൂ, ആരെയാണ് ഓർത്തത്? ആഴക്കടലിലെ മത്സ്യത്തിന്റെ വയറ്റിൽ നിന്ന് യൂനുസ് നബി അള്ളാഹിനോട് മാത്രം ദുആ ചെയ്ത് നമ്മളെ കാണിച്ചു തരുന്നു. എന്നിട്ട് സൂറത്ത് അംബിയായിൽ തന്നെ അള്ളാഹ് പറയാണ്, വജഅൽനാഹും അഇമ്മത്തൻ യഹ്ദൂന ബിഅംരിനാ വഅൗഹൈനാ ഇലൈഹിം ഫീലൽ ഖൈറാത്ത്. എഴുപത്തിമൂന്നാമത്തെ വചന, ഇരുപത്തൊന്നാം അധ്യായം, ആ അധ്യായത്തിലെ ഈ പ്രാർത്ഥന. അമ്പിയാക്കൾ നിങ്ങളുടെ റോൾ മോഡലാണ്, അവരെ നിങ്ങൾ പിൻപറ്റിക്കോളി. എന്താണ് പുണ്യമെന്ന് നാം അവർക്ക് വഹി നൽകി. ഇത്ര കൃത്യമാണ് സൂറത്ത് അംബിയായിൽ. എന്നിട്ട് ആ പ്രവാചകന്മാർ റബ്ബിനോട് ദുആ ചെയ്തത് കാണുന്നു. എന്നിട്ടും നമ്മൾ സൃഷ്ടികളോട് പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുകയാണ് അല്ലെ? എന്റെ മനസ്സിൽ മൊയ്തീൻ ബദരീങ്ങൾ മാത്രമേ ഉള്ളൂ, ബദരീങ്ങളോടാണ് ഞാൻ തേടിയെന്ന ഖലീൽ തങ്ങൾ പറഞ്ഞു. ബദരീങ്ങളെ നിങ്ങളല്ലാതെ എന്നെ രക്ഷിക്കാനില്ല. എത്ര വലിയ കുഫറും ശിർക്കുമാണ് ഈ പ്രബോധനം. ഇത് കേട്ട് വളരുന്ന ഒരു സമൂഹം എങ്ങനെ വളരണം? മദ്രസയിലെ ചെറിയ കുട്ടികളെ ഇരുത്തിയിട്ട് പറയാണ്, എന്ത് സി എം മടവൂരിനെ വിളിച്ചുകൊണ്ട് ദുആ ചെയ്യാൻ.
നോക്കൂ, പിന്നെ ഉങ്ങളെ തുണയല്ലാത്തൊരു തുണയും ഞങ്ങൾക്കില്ല ഷെയ്ഖോരെ. ഇത് കൂടുതൽ കുട്ടികൾ പാടുക, ഏറ്റുപാടുക. ഏതെങ്കിലും ഒരു നബി അവരുടെ മക്കളെ ഇരുത്തി ഇങ്ങനെ ഒരു പാട്ട് പഠിപ്പിച്ചിട്ടുണ്ടോ? ഇത് അതുകൊണ്ടാണ് കാന്തപുരത്തിന്റെ മതം എന്ന് പതിനെട്ട് കൊല്ലങ്ങൾക്ക് മുമ്പ് കാസർഗോഡ് വെച്ച് ഞാൻ പേരിട്ട് വിളിച്ച് ആ പ്രസംഗം ഒന്നും സോഷ്യൽ മീഡിയയിൽ കാന്തപുരത്തിന്റെ മതം. ഇത് ഇസ്ലാമല്ല, ഇസ്ലാമല്ല. ജൂതന്മാര് പോലും ദൈവവിശ്വാസത്തിൽ ഇവരെക്കാൾ ബെറ്ററാണ്. നമുക്ക് ജൂതന്മാരുടെ ദൈവവിശ്വാസം പഠിച്ചു നോക്ക്. ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ അല്ല പറഞ്ഞ ആ ജൂതൻ പോലും ഇവരെക്കാൾ ബെറ്ററാണ്. ഞാൻ ഉറച്ചു വിശ്വസിക്കുക, ഒരു വേദഗ്രന്ഥം പുതുതായി ഇറങ്ങിയിരുന്നെങ്കിൽ ലോകത്തല്ല ഏറ്റവും എതിർക്കുന്ന പ്രസ്ഥാനം കേരളത്തിലെ സമസ്തയായിരിക്കും. പേരെടുത്ത് വരെ ഒരുപക്ഷെ റബ്ബ് അതിൽ പരാമർശിച്ചേക്കാം. അത്ര ഗൗരവപ്പെട്ട ശിർക്കിലും കുഫറിലുമാണ് നമ്മുടെ ഉമ്മത്ത്. എല്ലാം തന്ന് പടച്ചോൻ, എല്ലാ നിയമത്തും തന്ന് പടച്ചോൻ. നിങ്ങൾ ആലോചിച്ച് നോക്ക്, യൂസുഫ് നബീന്റെ ഒരു പ്രാർത്ഥന നിയമത്തിനെ കുറിച്ചുള്ളത്. റബ്ബി റബ്ബി ഖദ് ആതൈതനീ മിനൽ മുൽക്കി, രാജാധികാരം എന്ന നിയമത്തെ നീ എനിക്ക് നൽകി, സ്വപ്ന വ്യാഖ്യാനം എന്ന നിയമത്തെ നീ എനിക്ക് നൽകി. അൻത വലിയ്യി ഫിദ്ദുന്യാ വൽ ആഖിറ, ദുനിയാവിലും ആഖിറത്തിലും എന്റെ വലിയ നീയാണ്. എനിക്ക് നിയമത്തെ തന്നത് ദുനിയാവിലും ആഖിറത്തിലും നീയാണ്, അതുകൊണ്ട് നീ എന്റെ വലിയ. സഖാഫി പറയുന്നതോ ദുനിയാവിലും ആഖിറത്തിലും എന്റെ വലിയ സി എം മടവൂരാണ്. ഏതാണ് ഈ വിശ്വാസം? ഖുർആനിനെ ഇത്രമേൽ ഗണ്ഡിച്ചൊരു വിഭാഗം ഇവിടുത്തെ യുക്തിവാദികളൊന്നല്ല, ഇവിടുത്തെ ആരിഫ് ഹുസൈനോ ഇവിടുത്തെ ജബ്ബാറോ ഒന്നല്ല, ഇവരാണ്. ഇനി മുസ്ലിം സമുദായത്തിലെ ഏറ്റവും കൂടുതൽ യുക്തിവാദികൾ വളർന്ന എവിടുന്ന? ഈ സമസ്തയിലെ മെമ്പർമാരിൽ നിന്നാണ്. അതിന്റെ പേടി നല്ലോണമുണ്ട് എന്ന് ഉസ്താദ്മാർക്ക്. നിങ്ങൾ പരിശോധിച്ചോ? അതുകൊണ്ട് ഞാനിവിടെ, നിങ്ങൾ ഭാഗ്യവാന്മാർ. ഞാനിവിടെ ഇതിന്റെ നേതൃത്വത്തോട് പറയുന്നത് കുറച്ചുകൂടെ സൗകര്യമുള്ള ഒരു ഓഡിറ്റോറിയം വേണ്ടി.